നമസ്കാരം. രാത്രി മഴയത്ത് നമുക്കൊന്ന് സിഗ്നൽ ക്രോസ് ചെയ്ത് പോവാം. ആ ഇവിടെ നിന്ന് കുത്തി കഴിഞ്ഞാൽ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് ആകപ്പാടെ ഉള്ളൊരു സംവിധാനമാണ് ഈ കാണുന്നത്. കണ്ടോ? ആ എങ്ങനെയാണ് ക്രോസ് ചെയ്യുന്നത് ഞാനിപ്പോ കാണിച്ചു തരുന്നത്. നോക്കിയേ, നോക്കിയേ. ഏ ഏ ഇനി ഇതിലെ പോയി കഴിഞ്ഞാൽ ചെരുപ്പിങ്ങ് ഒഴുകി പോവും. നോക്കിയേ, ഇങ്ങനെ ചെരുപ്പ് ആദ്യം ഊരിപ്പിടിക്കണം, എന്നിട്ട് ഇങ്ങനെ നടക്കണം. നോക്കിയേ, എന്നിട്ട് ഇങ്ങനെ നടക്കണം മഴയത്ത്. ഏ ചെരുപ്പിങ്ങനെ വെച്ചാൽ ചെരുപ്പിങ്ങനെ ഒഴുകി പോവും. ഏ ദേ ഒഴുകി പോണ നോക്കിയേ, കണ്ടാ? ദേ എന്നിട്ട് ഇങ്ങനെ നടന്നു വന്നു. നോക്കിക്കോ, സിഗ്നൽ സംവിധാനമാണ്, ജനങ്ങൾക്ക് നടന്നു പോകാനുള്ളതാണ് സുരക്ഷിതമായിട്ട്. ദേ ദേ ഇങ്ങനെ നടന്നു വന്നു. എന്നിട്ട് ചെരുപ്പ് ഇങ്ങനെ കൈ പിടിക്കണം, മറക്കരുത്. ദേ എന്നിട്ട് ദേ ഇവിടെ ഇങ്ങനെ കുത്തണം. അല്ലേ? കാണാനില്ലല്ലോ. ദേ ഇവിടെ വെയിറ്റ് ഒക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടാ. കുത്തുന്ന സാധനം കാണാനില്ലാന്ന് തോന്നുന്നു. കുത്തുന്ന സാധനത്തിന്റെ പീസ് പോയോ? ഇങ്ങനെ ഏ
അതിന്റെ ഉള്ളില്, അതിന്റെ അകത്ത്
ദേ ഈ വട്ടം പോയതാണ്, അതിന് വേറെ ആയിരിക്കും.
ഇതാണ് പോയി.
പോയി. ഓ ഇത് തന്നെയാണോ?
ആ
ദേ ഇനി ഞാനിതിലെ ദേ അവിടെ സീബ്ര ലൈനിന്റെ പോസ്റ്റ് എനിക്ക് കാണാൻ പറ്റില്ല. ഇനി ഞാനിവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോ ദേ എന്റെ കാലിന്റെ താഴ്ച നോക്കി വെള്ളത്തിൽ ദേ ഇത്രയും വെള്ളമുണ്ട്. നോക്കിയേ, ദേ ഇത്രയും വെള്ളം നോക്കിയേ. ഗതികേടൊന്ന് ആലോചിച്ച് നോക്കിയേ. നോക്കൂ, ഈ വെള്ളത്തിൽ കൂടെ വേണം ഞാനിങ്ങനെ ക്രോസ് ചെയ്ത് പോവാന്. ദേ എനിക്ക് നടന്നു പോകാനുള്ള സിഗ്നൽ വന്നു. നോക്കിയേ, വണ്ടി നിർത്തി. ഇപ്പൊ പച്ച വീഴും, നോക്കിക്കോ, ഇപ്പൊ പച്ച വീഴും. വീഴില്ലേ?
വന്നു പോയി.
വേണ്ട, ദേ നിങ്ങൾ നോക്കൂ, ദേ ഇത് നോക്ക്, എന്റെ കാലിന്റെ താഴ്ച നോക്ക് നിങ്ങൾ, ദേ നോക്ക്, ഞാൻ ഇവിടെ നിന്ന് നോക്കിയേ, ഇത്രയും താഴ്ചയുണ്ട്. നോക്ക്, ഇതാണ് കളമശ്ശേരിയുടെ വികസനം. കളമശ്ശേരിയുടെ വികസനം എന്നല്ല, ശരിക്കും പറഞ്ഞ ഈ പ്രവൃത്തിയൊക്കെ ചെയ്യുമ്പോ ഇതിന് മേൽനോട്ടം വഹിച്ച ജനപ്രതിനിധികളുടെ പേരിലും ഉദ്യോഗസ്ഥരുടെ പേരിലൊക്കെ ശരിക്കും പറഞ്ഞ കോടതി കയറ്റിറക്കി നടത്തിക്കണം. ഇവരെയൊക്കെ അയോഗ്യനായിട്ടും ജോലിയിൽ നിന്നും ടെർമിനേറ്റ് ചെയ്തും പള്ളേ കളയണം. എന്നിട്ട് വിവരവും വിദ്യാഭ്യാസവുമുള്ള തലയ്ക്ക് ബോധമുണ്ടെന്ന് ഉറപ്പുവരുത്തുന്ന, നോക്ക് ദേ നടന്നല്ലേ വന്നത് ചെരുപ്പെന്റെ കയ്യിൽ. അപ്പൊ ഇവരെയൊക്കെ തലയ്ക്ക് സ്കാൻ ചെയ്തിട്ട് തലയ്ക്ക് വെളിവുള്ളവനാണോ എന്നറിഞ്ഞിട്ടും കൂടി വേണം ഇവരെയൊക്കെ ജോലി കയറ്റിയിരുത്താനായിട്ട്. പി എസ് സി എഴുതാനായിട്ട് മറ്റേ കള്ള മറ്റേ കോപ്പി അടിച്ചൊക്കെ എഴുതാൻ പറ്റും. എന്തായാലും സ്കാൻ ചെയ്ത് കഴിയുമ്പോ ഇവന്റെയൊക്കെ തലയ്ക്ക് വെളിവുണ്ടോ ബോധമുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും. അല്ലാണ്ട് ഇതേപോലെ പ്രവൃത്തി ഒരു മണ്ടന്മാരും ചെയ്യൂല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തലയ്ക്ക് സ്കാൻ ചെയ്തെടുക്കണമെന്ന് പറഞ്ഞത്. അപ്പൊ നമുക്കറിയാൻ പറ്റും, നാളെ ഇവനൊക്കെ മണ്ടത്തരം കാണിച്ചാലും നമുക്ക് നാളെ ചോദ്യം ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇതേപോലെ ഈ പാതിരാത്രിക്ക് ചെരുപ്പം കൈ പിടിച്ച് ഇത് ഇത്രത്തോളം വെള്ളത്തിൽ കൂടെ റോഡ് ക്രോസ് ചെയ്യേണ്ട ഗതികേട് മലയാളിക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.